ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ നോമ്പുകാല ചിന്തയിലൂടെ കടന്നു പോവുകയാണ്. അൻപത് ദിവസം വളരെയേറെ പരിത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും കുരിശിൻ്റെ വഴി നടത്തിക്കൊണ്ടും ഉപവാസവും നോമ്പും എല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടും നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ തിരുസഭ യേശുക്രിസ്തുവിൻ്റെ ഗെത്സമൻ തോട്ടം മുതൽ ഗാഗുൽത്ത വരെ, അഥവാ യേശുക്രിസ്തുവിൻ്റെ അന്ത്യത്താഴ സമയം മുതൽ ഗെത്സമൻ തോട്ടത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും അവിടുന്ന് അറസ്റ്റ് വരിക്കുന്നതും പിന്നീട് അഞ്ച് കോടതികൾ കർത്താവിനെ മാറി മാറി വിധിക്കുന്നതും അവസാനം ഒരു കുറ്റവാളിയെ പോലെ കുരിശിൽ തൂങ്ങി മരിക്കുകയും അടക്കപ്പെടുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതെല്ലാം നമുക്ക് നൽകുന്ന പാഠം എന്താണ്? അത് പ്രത്യാശയുടെ സന്ദേശമാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദുഃഖവെള്ളിക്ക് നമ്മൾ പറയുന്ന, ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളി എന്നാണ്, സന്തോഷത്തിന്റെ വെള്ളിയാണ്. അതായത് യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം നമുക്ക് പ്രത്യാശ തരികയാണ്. എന്ന് വെച്ചാൽ അർത്ഥം ഇതാണ്, നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന ഒരു ദുരിതവും ഒരു ക്ലേശവും ഒരു പ്രയാസവും ഏതൊക്കെ വിധത്തിലൂടെ നമ്മൾ കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നോ അതൊന്നും ശാശ്വതമല്ല, അതെല്ലാം കടന്നു പോകും, അതൊന്നും നിലനിൽക്കുന്നതല്ല. ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം മാറും. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. അതായത് ദൈവം എന്തിനാണ് ഇതെല്ലാം നമുക്ക് അനുവദിക്കുന്നത് എന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം, ഇതാ ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് മിശിഹ. നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ വിശ്വാസ ജീവിതത്തിലും നമ്മളും ഇതുപോലെ ഒരു കുഞ്ഞാടായി മാറ മാറ്റപ്പെടണമെന്ന് തിരുസഭ ഈ നോമ്പ് കാലത്ത് നമ്മളെ ചിന്തിക്കാൻ അനുവദിക്കുകയാണ്. കുഞ്ഞാടായി മാറുക. യേശുക്രിസ്തു കുഞ്ഞാടായത് ലോകത്തിന്റെ പാപത്തിന് വേണ്ടിയാണ്, ലോകത്തിലെ മനുഷ്യരുടെ വേദനകൾക്ക് വേണ്ടിയാണ്, അവരുടെ തകർച്ചകൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഞാനും നിങ്ങളും ഈ ലോകത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു കുഞ്ഞാടായി, ഒരു ബലിയാടായി മാറേണ്ടി വരും. ഒരു സംഭവം എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്, വർഷങ്ങൾക്ക് മുൻപ് ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ആ സ്ത്രീ എങ്ങനെയാണ് കുഞ്ഞാടായി മാറിയത്? തൻ്റെ ഭർത്താവിന് വേണ്ടി. ഭർത്താവ് വളരെ മോശം ജീവിതം നയിച്ച ആളാണ്. എല്ലാം ഓപ്പണായിട്ട് നമുക്ക് ഈ പബ്ലിക് സ്റ്റാൻഡിൽ പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള മോശം ജീവിതം നയിച്ചൊരു മനുഷ്യൻ. എന്നാൽ ഈ സ്ത്രീ, ഈ മനുഷ്യന്റെ ഭാര്യ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാനൊരു കുഞ്ഞാടായി തീരും, ഭർത്താവിന്റെ വേദനയും പാപവും ഞാൻ ഏറ്റെടുക്കും, എന്നിട്ട് അദ്ദേഹത്തിന്റെ ആത്മാവിനെ നിത്യതയിൽ ചേർക്കും. അതാണ് തീരുമാനം. അതിന് ആ പാവപ്പെട്ട വീട്ടമ്മ ഇരുപത് വർഷം ഇരുപത് വർഷം കണ്ണുനീരോടെ ദൈവം ഏൽപ്പിക്ക് ഏൽപ്പിച്ചു കൊടുത്ത സഹനങ്ങളും വേദനകളും സന്തോഷത്തോടെ സ്വീകരിച്ച് ഇടപെടാതെ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം പ്രാർത്ഥനയിലേക്ക് നമ്മളെ നയിക്കേണ്ട കാലമാണ്. ഈ നോമ്പുകാലം നമ്മളെ മറ്റുള്ളവർക്ക് വേണ്ടി കുഞ്ഞാടായി തീരാൻ നമ്മളെ വിളിക്കുന്ന കാലമാണ്. നമ്മുടെ സൗകര്യങ്ങളോ നമ്മുടെ സുഖങ്ങളോ മാത്രം നോക്കാനല്ല ഇവിടെ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി കുഞ്ഞാടായതുപോലെ ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാടായി തീരാൻ, മറ്റുള്ളവർക്ക് വേണ്ടി കുഞ്ഞാടായി തീരാൻ നമ്മൾ പരിശ്രമിക്കണം. ഈ വീട്ടമ്മ ഇരുപത് വർഷം കണ്ടിന്യൂസ് ആയിട്ട് വേദനയോടെ തൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ത്യാഗത്തോടെ പ്രാർത്ഥിച്ചു. ഒരു കുഞ്ഞാടായി ആ വീട്ടമ്മ മാറി. ആ സഹോദരി എന്നോട് പറഞ്ഞാണ്, ഗസ ഗസറ്റഡ് റാങ്കിൽ റിട്ടയർഡായ ഒരു സ്ത്രീയാണ്, ഉദ്യോഗസ്ഥയാണ്. ആ ചേച്ചി എന്നോട് പറയാണ്, ഫ്രാൻസിസ് ബ്രദറെ, ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, ഇരുപത് വർഷം എത്താറായപ്പോൾ എൻ്റെ ഭർത്താവിന് മാനസാന്തരം ഉണ്ടായി. അദ്ദേഹം ധ്യാനം കൂടി, അദ്ദേഹം പാപങ്ങൾ ഏറ്റുപറഞ്ഞു, എല്ലാ ചീത്ത ബന്ധങ്ങളിൽ നിന്നും അദ്ദേഹം മാറി. അങ്ങനെ ഒരു വർഷം വിശുദ്ധ ജീവിതം നയിച്ചിട്ട് അദ്ദേഹം മരിച്ചു. ആ സ്ത്രീ അന്നെടുത്തൊരു തീരുമാനം, ആരംഭത്തിലെടുത്തൊരു തീരുമാനം എന്തറിയാമോ? എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിനെയും കൊണ്ടല്ലാതെ ഞാൻ സ്വർഗത്തിൽ പോവില്ല. അതാണ് കുഞ്ഞാടിൻ്റെ ആ ഒരു വില. യേശു ക്രിസ്തു നമ്മുടെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരമായി തീർന്നതുപോലെ ഈ ചേച്ചി ഭർത്താവിൻ്റെ പാപവും ദുർനടപ്പും എല്ലാം സ്വന്തമായി ഏറ്റെടുത്ത് അതിനുവേണ്ടി പരിത്യാഗത്തോടെ കണ്ണുനീരോടെ നിരാശ പെടാതെ ഭഗ്നാശയാകാതെ ദൈവസന്നിധിയിൽ നോമ്പും ഉപവാസവുമായി മുന്നോട്ട് പോയി. അതിൻ്റെ ഫലം എന്താണ്? അഭിമാനകരമായ ഒരു വിജയം ആ വീട്ടമ്മ കർത്താവ് കൊടുത്തു. അതാണ് ആ മനുഷ്യൻ മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ മാനസാന്തരം കാണാനും അദ്ദേഹം വിശ്വാസത്തിൽ മുന്നേറി പ്രാർത്ഥിച്ച് കൂദാശകൾ സ്വീകരിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ട് സന്തോഷപൂർവ്വം മരിച്ച് പിതാവിന്റെ ഭവനത്തിലേക്ക് യാത്രയായി. അതിന് കാരണക്കാരി ഭാര്യയാണ്. അദ്ദേഹമാണത് ഏറ്റെടുത്തത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ചിലപ്പോൾ കുടുംബത്തിൽ ആ പ്രശ്നമില്ലായിരിക്കാം, എന്നാൽ സമൂഹത്തിലുണ്ട്. ഈ നോമ്പുകാലം നമുക്ക് നൽകുന്ന ചിന്ത ഇതായിരിക്കട്ടെ. ഈ ലോകം ഒരുപാട് തിന്മയുടെയും ഒരുപാട് പാപത്തിൻ്റെയും പൈശാചിക അടിമത്തത്തിൻ്റെയും വഴിയിലൂടെ പോവുകയാണ്. ഈ ലോകത്തിന് വേണ്ടി ഒരു കുഞ്ഞാടായി തീരാൻ യേശു ക്രിസ്തു നമ്മളെ വിളിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേരുന്ന വിധത്തിൽ നമുക്ക് പറ്റുന്ന വിധത്തിൽ പരിത്യാഗങ്ങളെടുത്ത് ഉപവാസങ്ങളെടുത്ത് പ്രാർത്ഥന മുടങ്ങാതെ നടത്തി എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കുഞ്ഞാടിൻ്റേതുപോലെ ബലിയായി തീരാൻ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അനേകരുടെ ആത്മാവിനെ നിത്യതയിലെത്തിക്കാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. തൻ്റെ പുത്രന്റെ സഹനത്തോട് ചേർന്ന്, കുരിശുയാത്രയോട് ചേർന്ന് പീഡാസഹനത്തോട് ചേർന്ന് നമ്മളും പരിത്യാഗത്തിന്റെ വഴി സ്വീകരിച്ച് ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ ഈ നോമ്പ് കാലത്തിലെ ചിന്തകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാം. നമ്മുടെ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ പങ്ക് നമ്മുടെ ജീവിതത്തിലും ചെറിയ തോതിലൊക്കെ അനുവദിക്കുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് പാപികളെ മാനസാന്തരത്തിനും നമ്മുടെ കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിനും വേണ്ടി ഏറ്റെടുക്കാൻ ഉള്ള ഒരു നല്ല മനസ്സ് പരിശുദ്ധാത്മാവിലൂടെ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹം കർത്താവായ ഈശോ മിശിഹ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ നോമ്പ് കാലത്ത് നൽകും എന്ന് ഞാൻ ക്രിസ്തുവിൽ പ്രത്യാശിക്കുന്നു. ആമേൻ.